നമസ്കാരം. പ്രധാനമന്ത്രി narendramodiയുടെ ദീർഘവീക്ഷണങ്ങൾ ഒരിക്കലും തെറ്റാറില്ല. അങ്ങനെയൊന്നാണ് പെട്രോൾ ഡീസൽ നിരക്ക്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബറിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിനും ഇടയിൽ പെട്രോൾ ഡീസൽ നിരക്ക് കുറഞ്ഞ ഏക രാജ്യം ഏതാണെന്ന് അറിയാമോ? അത് ഇന്ത്യയാണ്. രാജ്യസഭയിലെ ചോദ്യോത്തരവേളയിൽ വിവിധ ചോദ്യങ്ങൾക്ക് മറുപടിയായി സംസാരിക്കുമ്പോൾ കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക മന്ത്രി ഹർദീപ് സിംഗ് പുരി പറഞ്ഞതാണിത്. ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികളും ഡീലർമാരും തമ്മിലുള്ള മാർജിൻ സംബന്ധിച്ച് സർക്കാർ സംഭാഷണം പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്നും മന്ത്രി അറിയിച്ചു. യു പി എ സർക്കാരിന്റെ കാലത്ത് പെട്രോളിന്റെയും ഡീസലിന്റെയും നിയന്ത്രണം എടുത്തു കളഞ്ഞതായും പുരി ചൂണ്ടിക്കാട്ടി. നിയന്ത്രണം എടുത്തു കളയുക എന്നതിനർത്ഥം വിപണിയിലെ സാധനങ്ങളുടെ വില സർക്കാർ നിശ്ചയിക്കുന്നതല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇവിടെ വില ഉയർന്നതും മറ്റിടങ്ങളിൽ കുറവാണ്. അത് നേരെ വിപരീതമാണ്. ഇന്ന് ഇന്ത്യയിൽ വില ഏറ്റവും താഴ്ന്നതും യഥാർത്ഥത്തിൽ വില കുറഞ്ഞ ഒരേ ഒരു രാജ്യവുമാണ് ഇന്ത്യയെന്നും പുരി പറഞ്ഞു. പ്രധാനമന്ത്രി എടുത്ത ധീരവും ദീർഘവീക്ഷണവുമായ തീരുമാനങ്ങളാണ് ഇതിന് കാരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോകത്തിലെ വിലകൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബറിനും രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഏപ്രിലിനും ഇടയിലുള്ള രണ്ട് വർഷത്തെ റഫറൻസ് കാലയളവ് തനിക്ക് നൽകാനാകും. ഇന്ത്യയിൽ പെട്രോൾ വില പതിമൂന്ന് ദശാംശം ആറ് അഞ്ച് ശതമാനവും ഡീസലിന് പത്ത് ദശാംശം ഒൻപത് ഏഴ് ശതമാനവും കുറഞ്ഞുവെന്നും മന്ത്രി പറഞ്ഞു. എന്നാൽ ഫ്രാൻസിൽ ഇരുപത്തിരണ്ട് ദശാംശം ഒന്ന് ഒൻപത് ശതമാനവും ജർമ്മനിയിൽ പതിനഞ്ച് ദശാംശം രണ്ട് എട്ട് ശതമാനവും ഇറ്റലിയിൽ പതിനാല് ദശാംശം എട്ട് രണ്ട് ശതമാനവും സ്പെയിനിൽ പതിനാറ് ദശാംശം അഞ്ച് എട്ട് ശതമാനവുമാണ് പെട്രോൾ വില വർദ്ധിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ഇവയെല്ലാം അന്താരാഷ്ട്ര വിലയുടെ കണക്കുകളാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയിൽ വില കുറയുമ്പോൾ അയൽ രാജ്യങ്ങളിൽ വില ഉയർന്നതായും പുരി എടുത്തു പറഞ്ഞു. ഫ്ലോട്ടിംഗ് ഓയിൽ ബോണ്ടുകളുടെ പേരിൽ യു പി എ സർക്കാരിനെയും മന്ത്രി വിമർശിച്ചു. ഒന്ന് ദശാംശം നാല് ഒന്ന് ലക്ഷം കോടി രൂപയ്ക്കാണ് ഓയിൽ ബോണ്ടുകൾ ഇറക്കിയത്. അത്തരത്തിലുള്ള തീരുമാനത്തിന് ഇന്ന് നമുക്ക് മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപ തിരികെ നൽകേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കഴിഞ്ഞ ദിവസം സംസ്ഥാന സർക്കാരുകൾ കേന്ദ്ര നിർദ്ദേശം അംഗീകരിച്ച് ഒരു നിശ്ചിത നിരക്ക് തീരുമാനിച്ചാൽ ഇന്ധനവില ജി എസ് ടിയിൽ ഉൾപ്പെടുത്തുമെന്നും ധനമന്ത്രിയും പറഞ്ഞിരുന്നു. ഇത്തരമൊരു നീക്കം ഇന്ധനവിലയിൽ കാര്യമായ ഇളവുകൾ കൊണ്ടുവരാൻ സഹായിക്കും. ജി എസ് ടി ഉൾപ്പെടുത്തുന്നതോടെ ഒരു നികുതി മാത്രമായിരിക്കും ചുമത്തുക, സംസ്ഥാന നികുതി ഉണ്ടാവില്ല. ഇത്തരമൊരു നീക്കം ഇന്ധനവിലയിൽ കാര്യമായ ഇളവുകൾ കൊണ്ടുവരാൻ സഹായിക്കും. ജി എസ് ടിയിൽ ഉൾപ്പെടുന്നതോടെ ഒരു നികുതി മാത്രമായിരിക്കും ചുമത്തുക, സംസ്ഥാന നികുതി ഉണ്ടാവില്ല. ഉൽപാദനത്തിന് മാത്രമല്ല നികുതി ചുമത്തുക, ഉൽപാദനത്തിന് എക്സൈസ് തീരുവയും കേന്ദ്രം ചുമത്തും. സംസ്ഥാനങ്ങൾ നിരക്കുകൾ തീരുമാനിക്കുകയും പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ജി എസ് ടിയിൽ ഉൾപ്പെടുത്താൻ സമ്മതം അറിയിക്കുകയും ചെയ്താൽ കേന്ദ്രം അക്കാര്യം വേഗത്തിൽ തന്നെ നടപ്പാക്കുമെന്നും നിർമ്മലാ സീതാരാമൻ പറഞ്ഞിരുന്നു. പെട്രോളിയം ഉൽപ്പന്നങ്ങളെ ജി എസ് ടിയിൽ ഉൾപ്പെടുത്താനുള്ള കാര്യങ്ങളെല്ലാം തയ്യാറാണ്. ഇനി ജി എസ് ടി കൗൺസിൽ അത് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുക മാത്രമാണ് ചെയ്യേണ്ടതെന്നും ധനമന്ത്രി പറഞ്ഞിരുന്നു. നിലവിൽ സംസ്ഥാന നികുതിയും ഇന്ധനത്തിന് ചുമത്തുന്നുണ്ട്.
ഓരോ സംസ്ഥാനങ്ങൾക്കും പ്രാദേശിക നികുതി വ്യത്യസ്തമാണ്. കേന്ദ്ര ബജറ്റിന് ശേഷം ഇന്ധനവില കുറയ്ക്കാനുള്ള നടപടികൾ ഉണ്ടാകുമോ എന്ന ചോദ്യം വ്യാപകമായി ഉയർന്ന സാഹചര്യത്തിലായിരുന്നു ധനമന്ത്രിയുടെ ഈ പ്രതികരണം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.